ഓം ശാന്തി. ആത്മാവ് ഈ ശരീരത്തിൽ ഇരു പുരികങ്ങൾക്കും മധ്യേ നെറ്റിത്തടത്തിൽ വസിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ആത്മാ പഞ്ച ഇന്ദ്രിയങ്ങളിലൂടെ ബാഹ്യലോകത്തെ വിഷയങ്ങൾ, സംവേദങ്ങൾ സ്വീകരിക്കുന്നു. ഇവിടെ ഇരുന്നു കൊണ്ട് ആത്മാവ് മുഴുവൻ ശരീരത്തെയും നിയന്ത്രിക്കുകയാണ്. ആത്മാവിൻ്റെ നിവാസസ്ഥാനമായ ഇരുപുരുക മധ്യത്തെ മൂന്നാമത്തെ നേത്രം എന്ന് വിളിക്കുന്നു. വരൂ, നമുക്കൊരു നിമിഷം ആ മൂന്നാമത്തെ നേത്രത്തിൻ്റെ അനുഭൂതി ചെയ്യാം. ഞാൻ അതിസൂക്ഷ്മമായ യാതൊരു ഭാരവുമില്ലാത്ത തികച്ചും സ്വതന്ത്രമായ ആത്മാവാണ്. ഞാൻ ഈ ശരീരത്തിൽ കണ്ണുകൾക്ക് പിന്നിലായി ഇരുപുരിക മധ്യത്തിൽ വസിക്കുന്നു. ഇത് ആത്മാവായ എൻ്റെ ഇരിപ്പിടമാണ്. ഇത് ഭൃഗുടി സിംഹാസനം എന്നറിയപ്പെടുന്നു. ഈ സിംഹാസനത്തിലിരുന്നു കൊണ്ട് എൻ്റെ മുഴുവൻ ജ്ഞാനേന്ദ്രിയങ്ങളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുവാനുള്ള ശക്തി, അധികാരം ഞാനിപ്പോൾ വീണ്ടെടുക്കുകയാണ്.
യോഗത്തിലൂടെ എന്നിലെ ശക്തികൾ വീണ്ടെടുത്ത് ഞാനിപ്പോൾ സ്വരാജ്യത്തിൻ്റെ, അതായത് ഈ മുഴുവൻ ശരീരത്തിൻ്റെയും അധികാരിയായിത്തീരുന്നു. ആധ്യാത്മികമായ തിരിച്ചറിവിൻ്റെ അറിവിൻ്റെ മൂന്നാമത്തെ കണ്ണ് ഞാനിപ്പോൾ വീണ്ടും തുറക്കുകയാണ്. എനിക്കിപ്പോൾ ആത്മാവായ എൻ്റെ ആ പ്രകാശം, ഭാരരാഹിത്യം അനുഭവിക്കാൻ കഴിയുന്നു. ഞാൻ എന്നെ പ്രകാശമായി കാണുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരിലും ഈ പ്രകാശത്തെ ദർശിക്കുകയാണ്. ഞാൻ ഒരാത്മാവാണ്. ഇരുപുരുകമധ്യമാവുന്ന സിംഹാസനത്തിൽ നിന്നുകൊണ്ട് ആത്മാവായി ഞാൻ ഈ മുഴുവൻ ശരീരത്തെയും നിയന്ത്രിക്കുകയാണ്. ഞാൻ പ്രകാശമാണ്, ഭാരരഹിതനാണ്, അനശ്വരനാണ്.
मस्तक सिंहासन पे हम आत्माएं, राजन बने और शासन चलाएं। कर्मेंद्रियां कर्मचारी हमारी, भ्रिकुटी बीच दरबार अपना सजाएं। मस्तक सिंहासन पे हम आत्माएं, राजन बने और शासन चलाएं।